ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കെല്ലാം വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു facepack തയ്യാറാക്കാൻ പോവുകയാണ്. നമ്മുടെ ഫേസിലുള്ള പാടുകളും കരുവാളിപ്പും അഴുക്കും അതുപോലെ തന്നെ മുഖക്കുരുവുമെല്ലാം മാറ്റി നമ്മുടെ ഫേസ് നല്ല രീതിക്കൊന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ആദ്യം നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടായിരിക്കുന്ന തൈരാണ് എടുക്കുന്നത്. ഒരു സ്പൂൺ അളവിൽ, ഇതിപ്പോൾ ഒരു ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഒരു സ്പൂൺ അളവിൽ തൈര് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള തക്കാളിയാണ്. ഒരു തക്കാളിയുടെ ആവശ്യം വരില്ല. നമ്മളിത് മിക്സിയിൽ നന്നായിട്ട് പൾപ്പാക്കി എടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്. ഇതിപ്പോൾ ഞാൻ പൾപ്പാക്കി എടുത്തിട്ടുള്ളതാണ്. അതാവുമ്പോൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം ഇതിൻ്റെ ഒരു സീഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത് ഒരു സ്പൂൺ അളവിലെടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവും വരൾച്ചയൊക്കെ പ്രതിരോധിക്കുന്നതിനും നമ്മുടെ ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്നതിനുമൊക്കെ ഈ ഒരു facepack സഹായിക്കുന്നതാണ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും എപ്പോഴും നമ്മുടെ വീടുകളിൽ അവൈലബിൾ ആയിരിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ facepack റെഡിയായി. ഇനി ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ facepack. നമ്മൾ ഏത് facepack അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരിക്കണം. നമ്മൾ മിക്സിയിൽ തക്കാളി അരച്ചെടുത്തതായതുകൊണ്ട് സീഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് ഈ ഒരു facepack ഉണ്ടായിരിക്കുന്നത്. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മുടെ ചർമ്മം എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ അതിനെ നീക്കം ചെയ്യുന്നതിനും ചർമ്മം ഓയിൽ ഫ്രീ ആക്കുന്നതിനും ഒക്കെ ഈ ഒരു തക്കാളി തൈര് facepack നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് കൂടാതെ മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങളെ പാടെ ഇല്ലാതാക്കുന്നതിനും മുഖക്കുരുവിൻ്റെ പാടുകളെ പ്രതിരോധിക്കാനും ഒക്കെ ഈ ഒരു facepack നല്ലതാണ്. സൺടാൻ പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം നൽകുന്നതിനോടൊപ്പം ചർമ്മത്തിലുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളെയും പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു facepack നമ്മളെ സഹായിക്കും. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ഓക്സാലിക് ആസിഡാണ് സൺടാനിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നത്. കൂടാതെ ചർമ്മം സോഫ്റ്റ് ആകുന്നതിനും എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതിനും ഒക്കെ ഹെൽപ്ഫുള്ളാണ് ഈ ഒരു facepack. ചർമ്മത്തിലുണ്ടാകുന്ന അഴുക്കിനെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുന്നതിനും നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടുന്നതിനും ഒക്കെ തൈര് വളരെ നല്ലതാണ്. മാത്രമല്ല നമ്മുടെ മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നീക്കം ചെയ്ത് മുഖം നല്ല രീതിക്കൊന്ന് തിളങ്ങുന്നതിന് വേണ്ടിയിട്ടും ചുളിവുകളും പാടുകളും എല്ലാം മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു facepack തയ്യാറാക്കി ഉപയോഗിക്കാം. നമ്മൾ ആഴ്ചയിൽ 2 തവണയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു facepack ഉപയോഗിച്ചിട്ട് നമ്മൾ വെയിലത്തൊന്നും പോകാൻ പാടില്ല. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നെക്കിലും അപ്ലൈ ചെയ്യണം. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 15 മിനിറ്റിന് ശേഷം ഇത് വാഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന്.
15 മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വളരെ നല്ലതാണ് ഈ ഒരു facepack. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഫേസിലുണ്ടായിരുന്ന വെള്ളമൊക്കെ തുടച്ചതിന് ശേഷമുള്ള റിസൾട്ടാണിത്. നമ്മുടെ ഫേസ് ഡള്ളായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പിട്ടോ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈസി ആയിട്ടും സിമ്പിളായിട്ടും ഉള്ള ഒരു ഫേസ് പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ skin ടൈപ്പിലുള്ളവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ റിസൾട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.